നടൻ സിദ്ദിഖിനും മുകേഷിനും ഇടവേള ബാബുവിനും ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനും പിന്നാലെ നടൻ ജാഫർ ഇടുക്കിയും പീഡനക്കുരുക്കിൽ. മുകേഷ് MLA ഉൾപ്പെടെ നിരവധി നടന്മാർക്കെതിരെ പീഡന പരാതി ഉയർത്തിയ നടിയാണ് ഇപ്പോൾ ജാഫർ ഇടുക്കിക്കെതിരെയും പരാതി നൽകിയിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നടി DGPക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതി നൽകിയിട്ടുള്ളത്. ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ജാഫർ ഇടുക്കി തന്നോട് മോശമായി പെരുമാറിയെന്നാണ് നടി പരാതിയിൽ പറയുന്നത്. ഭയന്നാണ് ഈ പരാതി നൽകാതിരുന്നതെന്നും പുറത്തു പറഞ്ഞാൽ ചിത്രീകരിച്ച സിനിമാ രംഗങ്ങൾ ഒഴിവാക്കുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതായിട്ടും നടി ആരോപിക്കുകയാണ്. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനും കുരുക്കിലാണ്. മുകേഷ് ഉൾപ്പെടെ 7 പേർക്കെതിരെ പരാതി നൽകിയ നടി തന്നെയാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോനെതിരെയും പരാതിയുമായി രംഗത്തെത്തുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി കൈമാറിയിരിക്കുന്നതും. അതായത് 2007 ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ബാലചന്ദ്ര മേനോൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടി പരാതിയിൽ പറയുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതായത് അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലുണ്ടായിരുന്ന തന്നെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഹോട്ടലിലായിരുന്നു താമസിച്ചത്. ഇവിടെ എത്തിയ തന്നോട് സിനിമയുടെ കഥ പറയാനുണ്ടെന്നും മുറിയിലേക്ക് വരണമെന്നുമായിരുന്നു ബാലചന്ദ്ര മേനോൻ ആവശ്യപ്പെട്ടത്. ഇതനുസരിച്ച് താൻ മുറിയിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാക്കാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. മുറിയിൽ നിന്ന് ദേഷ്യപ്പെട്ടാണ് താൻ ഇറങ്ങിപ്പോയത്. എന്നാൽ പിറ്റേ ദിവസം രാത്രി മുറിയിലെത്തിയ ബാലചന്ദ്ര മേനോൻ തന്നെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് നടി പരാതി പറയുന്നത്. ഭയം കൊണ്ട് താൻ ഇത്രയും നാളിത് മൂടിവെച്ചുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ എല്ലാം തുറന്നു പറയാനുള്ള ധൈര്യം തനിക്ക് ലഭിച്ചു എന്നാണ് നടി വ്യക്തമാക്കുന്നത്. അതേസമയം ഇതേ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് നടൻ ജയസൂര്യക്കെതിരെയും ഇവർ പരാതിയുമായി രംഗത്തെത്തിയത്. നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബാലചന്ദ്രൻ മേനോൻ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ നടിയുടെ അഭിഭാഷകനെതിരെയും DGPക്ക് പരാതി നൽകിയിരുന്നു. അതായത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബാലചന്ദ്ര മേനോനെതിരെ നടി ലൈംഗിക ആരോപണം ഉന്നയിക്കുകയായിരുന്നു. ഇത് തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും ഇതിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബാലചന്ദ്ര മേനോനും പരാതി നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കുമാണ് ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയത്. അതായത് ആരോപണങ്ങൾ ഉന്നയിക്കും മുൻപ് അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 3 ലൈംഗിക ആരോപണങ്ങൾ ഉടൻ തനിക്കെതിരെ വരുമെന്നായിരുന്നു ഭീഷണി. അതിന്റെ അടുത്ത ദിവസമാണ് നടി സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ പോസ്റ്റ് ഇട്ടതെന്നാണ് ബാലചന്ദ്ര മേനോൻ പരാതിയിൽ പറയുന്നത്. സെപ്റ്റംബർ 13-ന് ഭാര്യയുടെ നമ്പറിൽ ഒരു ഫോൺ കോൾ വന്നു. വക്രബുദ്ധികളായ ധനമോഹികളുടെ ഗൂഢനീക്കത്തിന് ഇരയാണ് താൻ. അന്വേഷണം ആവശ്യപ്പെട്ട് ഫോൺ വിവരങ്ങളടക്കം വെച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് നടൻ വ്യക്തമാക്കിയത്. അതേസമയം നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞു. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവുണ്ടാകുന്നത്. രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. News desk Karma News.